നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പ്രപഞ്ചശക്തി ഇന്ന് നിങ്ങൾക്ക് എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്നുള്ളത് നോക്കാം.
അപ്പോൾ ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള
സമാധാനവും സ്നേഹവും നിറഞ്ഞ ഒരു കുടുംബജീവിതം പലർക്കും കൈവന്നിട്ടുള്ള അല്ലെങ്കിൽ ഉടനെ കൈവരാൻ പോകുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ ബന്ധങ്ങളിലും കുടുംബജീവിതത്തിലും പരസ്പര പിന്തുണയും സന്തോഷവും നിലനിൽക്കുന്നുണ്ടെന്നുള്ളതാണ് കാണുന്നത്. അതിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിലമതിക്കണമെന്ന് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നുണ്ട്. കൂടാതെ ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി തീർച്ചയായിട്ടും ഈ ഒരു സമയം പരിശ്രമിക്കുക. ഒരുപക്ഷെ വളരെ പെട്ടെന്ന് നിങ്ങളുടെ ആ ഒരു ശ്രമത്തിന് ഫലം കണ്ടില്ലെങ്കിൽ പോലും ക്ഷമയോടെ തന്നെ നിങ്ങൾ കാത്തിരിക്കുക. ഫലം തീർച്ചയായിട്ടും ഉണ്ടാവും എന്നുള്ളതാണ് കാണുന്നത്. ഇപ്പോൾ സാമ്പത്തികത്തിന് വേണ്ടി അല്ലെങ്കിൽ മറ്റ് എന്തിനു വേണ്ടിയായാലും അവിടെ നിങ്ങളുടെ പരിശ്രമങ്ങളെക്കുറിച്ച് ഒരു തരത്തിലുമുള്ള സംശയവും നിങ്ങൾക്ക് വേണ്ടെന്നുള്ളതാണ്.
കാരണം ശരിയായ വഴിയിലൂടെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് കാണുന്നത്.
അതിനാൽ തന്നെ നിങ്ങൾ കാത്തിരിക്കുക. നിങ്ങളുടെ ശ്രമങ്ങൾ കുറച്ച് സമയമെടുത്തിട്ടായാലും ഫലം കാണും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്.
കൂടാതെ ഇവിടെ നിങ്ങളിൽ പല ആളുകൾക്കും ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സന്തോഷ വാർത്ത കിട്ടാൻ പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരുപക്ഷെ അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും ജോലിക്കുള്ള അവസരങ്ങൾ നിങ്ങളെ തേടി എത്തുന്നതാവാം. അതല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം പരിശ്രമിച്ച് കാത്തിരുന്ന ആ ഒരു ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നതാവാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കുന്നതാവാം. കൂടാതെ നിങ്ങളുടെ ശമ്പളത്തിൽ വർധനവുണ്ടാവുന്നതാവാം. അത്തരത്തിൽ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളിലേക്കൊരു സന്തോഷ വാർത്ത വന്ന് ചേരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്ക് പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ ഈശ്വരനിലുള്ള ആ ഒരു വിശ്വാസം വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിലെ ആ ഒരു വിശ്വാസം വർദ്ധിക്കുന്ന തരത്തിലുള്ള
പല സാഹചര്യങ്ങളും നിങ്ങളിലേക്ക് കടന്ന് വരുന്നുണ്ട്. അതായത് ഈശ്വരനിലുള്ള നിങ്ങളുടെ വിശ്വാസം വർദ്ധിച്ച് വരുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ പല കാര്യങ്ങളിലും നിങ്ങൾക്കൊരു സഹായം എത്തിച്ചു തരാനായിട്ട്, നിങ്ങളെ സഹായിക്കാനായിട്ട് മറ്റുള്ളവർക്ക് സാധിക്കുമെന്ന് കാണുന്നുണ്ട്.
അതിനാൽ തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള സങ്കടങ്ങളായാലും പ്രശ്നങ്ങളായാലും അതൊക്കെ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരോട്, നിങ്ങൾക്ക് അത്രയും വിശ്വാസമുള്ള ആളുകളോട് തുറന്ന് പറയാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളതാണ് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്. അവർക്ക് തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കാനായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്തി തരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്.
കൂടാതെ ഇവിടെ നിങ്ങളിൽ പലരും ഇപ്പോൾ വളരെയധികം പക്വത കൈവരിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ വില, പ്രാധാന്യം ഇവയൊക്കെ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. മറ്റുള്ളവരെ ആശ്രയിക്കാതെ സ്വന്തമായിട്ട് നിൽക്കാനുള്ള ഒരു ശക്തിയും ആത്മവിശ്വാസവുമൊക്കെ ഇപ്പോൾ പലരും കൈവരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളിൽ പലരുടെയും ജീവിതത്തിൽ ഇപ്പോൾ ഒരു സമാധാനം, സ്ഥിരത, ഒരു പ്രകാശം ഇവയൊക്കെ വന്നിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തു തന്നെ മുന്നോട്ട് പോവുക.
കൂടാതെ നിങ്ങളിൽ പലരും ഈ ഒരു സമയം ഒരു അമിതഭാരം അല്ലെങ്കിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരുപക്ഷെ മറ്റുള്ളവരുടെ ഉത്തരവാദിത്തങ്ങൾ കൂടി നിങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ കഴിയാതെ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ടാവാം. അപ്പോൾ ഈ ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള ഉത്തരവാദിത്തങ്ങളിൽ
നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക, അല്ലാത്തവയെ നിങ്ങൾ വിട്ടുകളയുക എന്നുള്ളതാണ് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്.
കൂടാതെ ഇവിടെ വളരെയധികം കഴിവുകളുള്ള വ്യക്തികളാണ് നിങ്ങളിൽ പലരും എന്ന് കാണുന്നുണ്ട്.
ഒരുപക്ഷെ മുൻപ് നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകളെ തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ലായിരിക്കാം. നിങ്ങൾ പറയുന്നതും ചെയ്യുന്നതുമായ കാര്യങ്ങളിൽ ആത്മവിശ്വാസം വളരെ കുറവായിരുന്നിരിക്കാം. എന്ത് കാര്യത്തിനും നിങ്ങൾ മറ്റുള്ളവരുടെ അഭിപ്രായവും ഉപദേശവും തേടുമായിരിക്കാം. എന്നാൽ ഇപ്പോൾ നിങ്ങളിൽ പല ആളുകളും നിങ്ങളുടെ കഴിവുകളെ തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സ്വന്തമായിട്ട് പലതും ചെയ്യാനും പറയാനും സാധിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം
നിങ്ങളിൽ പല ആളുകളിലും വന്ന് ചേർന്നിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പ്രപഞ്ചശക്തിയിൽ നിന്ന് ധാരാളം അനുഗ്രഹങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. അതായത് സാമ്പത്തികവും ആരോഗ്യപരവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിലൂടെയാണ് നിങ്ങളിൽ പലരും ഇപ്പോൾ കടന്നു പോകുന്നതെങ്കിൽ അതിലേക്കൊക്കെ ഒരു മാറ്റം എത്തിച്ചേരുന്നുണ്ട്.
കൂടാതെ ദാനധർമ്മങ്ങളൊക്കെ ഈ ഒരു സമയം നിങ്ങൾ ചെയ്യുന്നത് വളരെ നന്നായിരിക്കുമെന്ന് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് അർഹതപ്പെട്ട കൈകളിലേക്കാണോ എത്തിച്ചേരുന്നത് എന്നുകൂടി നിങ്ങൾ ശ്രദ്ധിക്കുക എന്നും യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്. നിങ്ങൾ നിർത്തിവെച്ചിട്ടുള്ള പല കാര്യങ്ങളും വീണ്ടും തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്.
ഇവിടെ നിങ്ങൾ കടന്നു വന്ന വഴിയിൽ നിങ്ങൾക്ക് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളെയും വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യങ്ങളെയുമൊക്കെ ഇപ്പോഴും ആരെങ്കിലുമൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അതിനെ ഉപേക്ഷിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു പാതയിലൂടെ നിങ്ങൾ മുന്നോട്ട് പോവണം എന്നും യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്. അതുപോലെ ഇവിടെ മനോധൈര്യം, തൻ്റേടം ഇവയൊക്കെ വളരെയധികം കൂടുതലുള്ള ആളുകളാണ് നിങ്ങളിൽ പലരും എന്നുള്ളതാണ് കാണുന്നത്.
അതുപോലെ നിങ്ങൾ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണെങ്കിൽ, മറ്റുള്ളവർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന വ്യക്തികളാണെങ്കിൽ അതിനുള്ള ഫലം തീർച്ചയായിട്ടും ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങളിലേക്ക് ഈശ്വരാനുഗ്രഹം, ഭാഗ്യം ഇവയൊക്കെ വർദ്ധിച്ചു വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. പല വഴിയിൽ കൂടിയും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരു പുരോഗതി ഉണ്ടാവുന്നുണ്ട്. കുടുംബജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് പുതിയൊരു തുടക്കം നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. സമൃദ്ധിയും സന്തോഷവും നിറഞ്ഞ ഒരു എനർജിയിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. കൂടാതെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.